അപ്പാനി ശരത്തിന്റെ വെളിപ്പെടുത്തൽ. സോ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും ചൂടേറിയ ചർച്ചയായിരിക്കുന്നത് അപ്പാനി ശരത്തിന്റെയും ബിൻസിയുടെയും ബന്ധത്തെക്കുറിച്ചാണ്. അത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ? അതിനെക്കുറിച്ച് പറയണമെങ്കിൽ കുറച്ച് ബാക്കിലോട്ട് പോകണം. സോ ബിഗ് ബോസ് ഹൗസിൽ അക്ബറും അപ്പാനി ശരത്തും ബിന്നിയും ബിൻസിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ബിന്നിയും അപ്പാനി ശരത്തും അവരുടെ പാസ്റ്റ് ലവ് സ്റ്റോറീസിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ബിന്നി പറഞ്ഞു അവളുടെ ആ പാസ്റ്റ് ലവിൽ അവൾക്ക് എന്തൊക്കെയോ തെറ്റ് പറ്റിയെന്ന്. അപ്പോൾ അക്ബർ ബിന്നിയോടൊരു ചോദ്യം, നിനക്ക് ഒരു ടൈം ട്രാവൽ തന്ന് ബാക്കിലോട്ട് പോയി ആ പാസ്റ്റ് ലവിലെ തെറ്റുകൾ തിരുത്താൻ ഒരു അവസരം തന്നാൽ നീ എന്ത് ചെയ്യുമെന്ന്. അക്ബർ ആ ചോദ്യം ചോദിച്ചത് ബിന്നിയെ ഒന്ന് ട്രിഗർ ചെയ്യാനാണ്. കാരണം അക്ബറിനൊരു ഭയമുണ്ട്. അതായത് അക്ബറും അപ്പാനി ശരത്തും തമ്മിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അവരൊരു ഗ്രൂപ്പിസമാണ്, അവർ ഗ്രൂപ്പായിട്ട് ഗെയിംസ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. സോ ആ ഗെയിംസ് ഒക്കെ ചോരുവോ ബിന്നി കാരണം? കാരണം ബിന്നി രണ്ട് വള്ളത്തിലും കാല് ചവിട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സോ അവർക്കിടയിലോട്ട് ബിന്നി വരുവോ, അവരുടെ ഗെയിംസിൽ ഇൻക്ലൂഡഡ് ആവുമോ, അത് ചോരുവോ എന്നൊക്കെയുള്ള അക്ബറിനുള്ള ഭയം കാരണം അക്ബർ എങ്ങനെയെങ്കിലും ബിന്നിയെ ഒന്ന് ഒഴിവാക്കണം. അതിനുവേണ്ടി അക്ബർ ഒരു ട്രിഗർ ചെയ്താണ് ബിന്നിയെ. ബിന്നി പക്ഷേ ആ സിറ്റുവേഷൻ തന്ത്രപൂർവ്വം ഹാൻഡിൽ ചെയ്തു. അതിനുശേഷം ബിന്നി ആ സിറ്റുവേഷൻ ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പാനി ശരത്തിനോട് ഒരു ചോദ്യം. അതിലേക്ക് നയിച്ച സിറ്റുവേഷൻ ഇതായിരുന്നു. അപ്പാനിയുടെ ലവ് സ്റ്റോറി കേട്ടിട്ടാണ് ബിന്നി ഈ ചോദ്യം ചോദിച്ചത്. അപ്പാനി പറഞ്ഞ ലവ് സ്റ്റോറി, പുള്ളിക്ക് ഒരു അറ്റ് എ ടൈം ഒരു മൂന്ന് ലവ് ലവ് ഉണ്ടായിരുന്നു. ലവ് അഫെയർ പാരലലി റൺ ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും അത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ബിന്നി ചോദിച്ചത് അതുകൊണ്ടാണ് ബിൻസിയുടെ പുറകെ ബിൻസി ബിൻസി എന്ന് വിളിച്ച് നടക്കുന്നതെന്ന്. അപ്പോൾ തന്നെ ബിന്നി അപ്പാനി ശരത്തും തമ്മിലൊരു ക്ലാഷായി. അപ്പോൾ അക്ബർ വന്നിട്ട് പറഞ്ഞു, എടാ ഇത് നമ്മൾ ബിന്നിയെ ട്രിഗർ ചെയ്തതിനെ നമ്മൾ തിരിച്ച് ട്രിഗർ ചെയ്ത് അത് വലിയ വിഷയമാക്കണ്ട. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവർക്കൊരു ഫാമിലി പുറത്തുണ്ടെന്ന് ചിന്തിക്കാതെ ഇവർ ഭയങ്കര ടോക്സിക് ആയിട്ട് ഈ വിഷയങ്ങളെടുത്ത് അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അപ്പാനി ശരത്ത് ബിൻസിയോട് പറയുന്നുണ്ട്, എൻ്റെ ഗെയിമിന് എൻ്റെ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ആവശ്യം വന്നാൽ ഞാനൊരു ലവ് ട്രാക്ക് ഓടിക്കാൻ സാധ്യതയുണ്ടെന്ന് അപ്പാനി ശരത്ത് അവൻ്റെ വൈഫിനോട് മുൻകൂട്ടി പറഞ്ഞിട്ടാണ് വന്നതെന്ന്. അതിനുശേഷം അക്ബറും അപ്പാനി ശരത്തും പേടിച്ചതുപോലെ ഈ കോൺവെർസേഷൻസ് എല്ലാം ഹൗസ് മേറ്റ്സ് എല്ലാവരും അറിഞ്ഞു. അതിൻ്റെ ഉദാഹരണമാണ് ഇന്നലെ അനുവും ഷാനവാസ് ആണെങ്കിലും പല വഴക്കുകളായി അപ്പാനി ശരത്തിനോട് ഇൻഡയറക്റ്റായി പറഞ്ഞത്. സോ അപ്പാനി ശരത്തിൻ്റെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാനും ഒരു ഭാര്യയാണ്, ഞാനും ഒരു അമ്മയാണ്. ഞാനും അപ്പാനി ശരത്തിൻ്റെ വൈഫിനെ പോലെ ഒരു പ്രഗ്നൻസി ജേർണി കൂടെ കടന്നു പോയിട്ടുള്ളതാണ്. എന്തോരം മാനസിക വെല്ലുവിളികൾ ആ ടൈമിൽ നമുക്ക് നേരിടുമെന്ന് നന്നായിട്ട് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ്. ഡോക്ടേഴ്സ് ആണെങ്കിലും ഒരു പ്രഗ്നൻറ്റ് ലേഡിയോട് അവരുടെ ഹസ്ബൻഡിനോടാണെങ്കിലും പറയുന്നത് കൂടുതൽ മാനസികമായിട്ട് വിഷമങ്ങൾ ഈ ടൈമിൽ കൊടുക്കാതിരിക്കുക, കാരണം അതൊരു കുഞ്ഞിനെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്. സോ ഇത്രയും റിസ്ക് വെച്ചിട്ട് അപ്പാനി ശരത്ത് ഇങ്ങനെ ഒരു ഗെയിം പ്ലാൻ സ്ട്രാറ്റജി പ്ലാൻ ചെയ്തതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റത്തില്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. Thank you.